ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. കഴിഞ്ഞ ദിവസം നമ്മൾ മഴയത്ത് നിന്ന് adenium മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഈ കാണുന്നതാണത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് നടേണ്ടതെന്നും എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരാൻ പോവുകയാണ് വീഡിയോയിലൂടെ. വീഡിയോയിലേക്ക് കടക്കാൻ അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിൽ നമ്മൾ മുറിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിക്ക് ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അഡീനിയമാണ്. അധികം പ്രായമില്ലാത്തൊരു adenium തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ചും കൂടി മുകളിലേക്ക് കയറ്റി കട്ട് ചെയ്തു. അപ്പോഴും ഇച്ചിരി ചീച്ചൽ ചീഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടി മുകളിലേക്ക് കയറ്റി നമ്മൾ കട്ട് ചെയ്തെങ്കിൽ പോലും സൈഡ് ചെറിയതായിട്ടൊരു പ്രശ്നമുണ്ട്. വലിയ കുഴപ്പമില്ലായിരിക്കും, പിടിച്ച് കിട്ടും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അതേപോലെ തന്നെയൊക്കെ ഇരിക്കുകയാണ്. എന്താവും എന്നറിയത്തില്ല. എനിവേ നമുക്കിത് സാഫിലൊന്ന് മുക്കാം. സാഫിൽ ഒന്ന് ജസ്റ്റ് മുക്കിയ ശേഷം നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് പോട്ടിംഗ് മിക്സ്ചറിന് നമ്മൾ ആദ്യം പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോള് കറക്റ്റാണോ എന്നൊക്കെ നോക്കണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലായിട്ട് കല്ലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ ഇട്ട് കൊടുക്കാം. പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ മണ്ണ് മാത്രമേ എടുക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല ഇതിനകത്ത് കേട്ടോ. ഒന്നും തന്നെ ആവശ്യമില്ല, വെറും മണ്ണ് മാത്രം മതി. ഇനി നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ചാണകപ്പൊടിയും പോലും ഇടണ്ട, ഒന്നും ഇടണ്ട കേട്ടോ. ഇനി നമുക്കിത് ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നടു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഹോള് വെച്ചിട്ട് ഹോള് കൈ വിരലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അല്ലാതെ ആ കമ്പ് കൊണ്ട് തന്നെ നമ്മൾ കുഴിച്ചങ്ങ് നടരുത് കേട്ടോ. ചെറിയൊരു ഹോൾ കൊടുത്തിട്ട് ഇതേ രീതിയിൽ നട്ടു കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിത് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. മുൻപ് ഇതുപോലെ അഴുകിപ്പോയ ഒരെണ്ണം ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് സാപ്പിൽ മുക്കി നട്ടു കൊടുത്തതാണ്. അത് കിളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. സക്സസ് ആയാലും ഫെയിലിയർ ആയാലും ശരി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.